ആറു വർഷത്തോളം നീണ്ട നിയമ സാങ്കേതിക പരിശോധനകൾക്ക് ശേഷമാണ് Mullaperiyar കേസിനാധാരമായ സുപ്രീം കോടതിയിലെ ഹർജിയിൽ അന്തിമവാദം നിശ്ചയിച്ചത്. അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയായി താഴ്ത്താൻ കേരള നിയമസഭ കൊണ്ടുവന്ന നിയമ ഭേദഗതി ഭരണഘടനാപരമല്ലെന്നാണ് രണ്ടായിരത്തിയാറിൽ നൽകിയ ഹർജിയിലെ തമിഴ്നാടിന്റെ വാദം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ ഉടമ്പടി മറികടക്കാൻ നിയമസഭയ്ക്ക് അധികാരമില്ലെന്നും ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കണമെന്ന സുപ്രീം കോടതിയുടെ രണ്ടായിരത്തിയാറിലെ ഉത്തരവ് കേരളത്തിന് മറികടക്കാനാകില്ലെന്നും തമിഴ്നാട് ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി പത്തിൽ കേസ് ജസ്റ്റിസ് ഡി കെ ജെയിൻ അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്കെത്തി. ഇതേ തുടർന്നാണ് പുതിയ ഡാമെന്ന ആവശ്യം പരിഗണിക്കാൻ ഉന്നതാധികാര സമിതി രൂപീകരിച്ചത്. നിലവിലെ ഡാം പൂർണ്ണമായി സുരക്ഷിതമാണെന്നും എന്നാൽ ശാശ്വത പ്രശ്നപരിഹാരത്തിനായി പുതിയ ഡാമിന്റെ സാധ്യത പരിഗണിക്കാമെന്നുമാണ് ഉന്നതാധികാര സമിതി റിപ്പോർട്ട്. അന്തിമവാദത്തിന് മുന്നോടിയായി കേരളവും തമിഴ്നാടും റിപ്പോർട്ടിന് രേഖാമൂലം മറുപടി നൽകണം. സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് മറ്റു ഉത്തരവുകൾക്കായാണ് ജനുവരി ഇരുപത്തിയെട്ടിന് കേസ് വീണ്ടും പരിഗണിക്കുക. തുടക്കം മുതൽ ഭരണഘടനാ ബെഞ്ചിന്റെ അധ്യക്ഷനായിരുന്ന ജസ്റ്റിസ് ഡി കെ ജെയിൻ ഇനി ബെഞ്ചിലുണ്ടാകില്ല. ജനുവരി ഇരുപത്തിനാലിന് അദ്ദേഹം വിരമിക്കുന്ന സാഹചര്യത്തിൽ പുതിയ ബെഞ്ചാണ് ഹർജിയിൽ അന്തിമവാദം കേൾക്കുക. M Unnikrishnan, New Delhi, Indiavision.